Hello, good morning guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ ദിവസം ആക്ച്വലി ഞാനിപ്പം ജോലിക്കൊന്നും പോകാത്തത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഒരു ഡേ എന്ന് പറയുന്നത് ഭയങ്കര ബോറിങ്ങാണ്. അപ്പോൾ എൻ്റെ ബോറിംഗ് ആയിട്ടുള്ളൊരു ഡേ എങ്ങനെയാണ് ഞാൻ കൊണ്ടുപോകുന്നതെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ വീഡിയോ എടുത്തു.
Good morning guys.
അപ്പോൾ ഇപ്പോൾ സമയം വെളുപ്പിനെ ആറ് മണിയോ ആറരയോ അഞ്ചരയോ അഞ്ച് മണിയോ ഒന്നുമല്ല, എട്ട് മണിയാണ്.
അപ്പം ഇന്നലെ
എട്ട് മണി എട്ടരയും കണ്ട കേട്ടോ. അപ്പം ഞാൻ എഴുന്നേറ്റ പാടെ തന്നെ ആദ്യം ജനൽ ഓപ്പൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലതായിട്ട് നേരം വെളുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് ഇപ്പോൾ ഉറങ്ങണേ, ഉറക്കം വരണേ ഇല്ല. പ്രത്യേകിച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഉറക്കം വരാത്തത്. അപ്പോൾ ഭയങ്കര ലേറ്റായിട്ടാണ് കിടന്നുറങ്ങണേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ജനൽ തുറന്നു. അപ്പോൾ തന്നെ നല്ലതായിട്ട് കാറ്റ് കയറുന്നുണ്ട്, നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഞാൻ ജസ്റ്റ് ഇനി കതക് തുറക്കാൻ പോവാണേ. അപ്പം നിങ്ങളൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചാച്ചനും അമ്മയും ഓൾറെഡി രാവിലെ എഴുന്നേറ്റിട്ട് അവർ ചായ കുടിച്ച് ഇന്ന് വർത്താനം പറയാം കേട്ടോ.
Good morning.
അപ്പോൾ അവരെ കണ്ടു. ഇനി എൻ്റെ പരിപാടി, പല്ലിൽ ഞാൻ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ക്ലിപ്പ് ഊരി വെക്കണം, പല്ല് ചെറുതായിട്ട് പൊങ്ങുന്നുണ്ട്. അപ്പോൾ പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്, അതിടാ. നെക്സ്റ്റ് ഞാൻ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കാൻ പോവാണ്. ഞാൻ ആക്ച്വലി നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, തല ശരിക്കും ഇങ്ങോട്ടേക്കാണ് വെക്കേണ്ടത്. ബട്ട് ചൂട് കാരണവും ഫാനിൻ്റെ കാറ്റ് എനിക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തല അങ്ങോട്ടേക്ക് വെച്ചിട്ട്, അത് കാല് വെക്കുന്ന ഭാഗത്തോട്ട് തല വെച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. അപ്പം എനിക്ക് നന്നായിട്ട് കാറ്റ് കിട്ടും. ഓക്കെ, അപ്പം ഞാൻ അങ്ങനെയാണ് രാത്രി കിടന്നുറങ്ങാറ്. എന്നിട്ട് ഞാനതേ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മടക്കി വെച്ചു കേട്ടോ. ഇനി എൻ്റെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലൊക്കെ തേക്കണം, ഒന്ന് ഒന്ന് ജസ്റ്റ് ഫ്രഷപ്പ് ആകണം. നെക്സ്റ്റ് ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ബ്രഷൊക്കെ എടുക്കും. ബ്രഷ് എടുത്തിട്ട് വന്നിട്ട് പല്ലൊക്കെ തേക്കും. പല്ലൊക്കെ തേച്ചിട്ട് നെക്സ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ കാപ്പി കുടിക്കുക എന്നുള്ള പരിപാടിയാണ്. ഞാൻ ഇങ്ങനെയാണ് എൻ്റെ ഒരു യൂഷ്വൽ ബോറിംഗ് ഡേ പോണത്. ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുക, ആദ്യം ജസ്റ്റ് ഒന്ന് പോയി ജനലൊക്കെ തുറന്നിട്ട് നേരെ പോയി പല്ല് തേക്കുക, നേരെ പോയി ഫുഡ് അടിക്കുക. സോ അതാണ് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ വരുന്നത്. അപ്പം എന്നാൽ പല്ല് തേക്കാം അല്ലേ. എൻ്റെ കണ്ണൊക്കെ ഇരിക്കുന്നു, കൺമഷി പടർന്നിരിക്കുന്ന കേട്ടോ, വേറൊന്നും വിചാരിക്കണ്ട. അപ്പോൾ നമുക്ക് പല്ല് തേക്കാം. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് കാപ്പി കുടിക്കാനുള്ള പരിപാടി നോക്കാം. അപ്പം ഞാൻ ക്ലിപ്പ് ഊരി വെച്ചിട്ട് ഓൾറെഡി ക്ലിപ്പ് അവിടെ ഊരി വെക്കുന്ന ഒരു ബോക്സ് ഉണ്ട്. എൻ്റെ പുറകിലിരിക്കുന്ന ആ ഫ്ലവറൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? അത് ആക്ച്വലി ചേട്ടൻ ഓൺലൈനിൽ എങ്ങാണ്ട് വാങ്ങിയതാ കേട്ടോ. ഞാൻ ഫ്രഷ് ആയി. ഇനി എന്നാൽ മോയ്സ്ചറൈസർ ഇടാൻ ഞാൻ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസർ ആട്ടോ യൂസ് ചെയ്യണേ. അതെനിക്ക് ഭയങ്കര എഫക്റ്റീവാണ്. എൻ്റെ ഫേസ് ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ ഞാൻ സെറ്റാഫിലിൻ്റെ ഡ്രൈ സ്കിന്നിനുള്ള മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യണത്. അത് ഞാനൊരു ട്വൈസ് ഇടും മുഖത്ത്. എനിക്കത് ഭയങ്കര എഫക്റ്റീവും കൂടെ ആയതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യും. ആക്ച്വലി ട്വൈസ് ഞാൻ മസാജും കൂടെ ചെയ്യും. ഇപ്പം ഞാൻ ജസ്റ്റ് മസാജ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ നേരെ അടുക്കളയിൽ പോവാണ്. കാപ്പി കുടിക്കണം. അപ്പോൾ അതിനായിട്ട് വെള്ളം വെച്ചു, കാപ്പിപ്പൊടി ഇട്ടു. പഞ്ചസാര ഇടില്ല കേട്ടോ. എനിക്ക് ഒത്തിരി കാപ്പി വേണം രാവിലെ. അതായത് ഇതൊരു രണ്ട് ഗ്ലാസ് ഉണ്ട്. സി, നിങ്ങളിത് കണ്ടോ, ഇതാണ് പുട്ട്, അതായത് ചക്കപ്പുട്ട്. ചക്കപ്പുട്ട് നിങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ എൻ്റെ ഫേവറേറ്റ് ഡിഷാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാപ്പിയുണ്ട്. ഞാൻ എന്നിട്ട് ചൂടോടെ കൊണ്ടുപോയിട്ട് അവിടെ വെക്കും, എന്നിട്ട് ഫാൻ ഇടും. അപ്പോൾ ആ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് അത് കുറച്ച് ആറും. അതായത് ഗ്ലാസ്സിൽ ഒഴിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ച ചരുവത്തിലാവുമ്പോഴത്തേക്കും ആ കാറ്റ് കൊണ്ടിട്ട് കാപ്പി പെട്ടെന്ന് തണുക്കുമല്ലോ. അപ്പം നമ്മുടെ വീട്ടിൽ വെള്ളം വരുന്ന ദിവസമാണ് ഇന്ന്, കുടിവെള്ളം. അപ്പം അമ്മ കുടിവെള്ളം പിടിക്കുവാണ് പൈപ്പിൽ നിന്ന് കുടത്തിലേക്ക്. എന്നിട്ട് ആ കുടത്തിൽ പിടിച്ചുകൊണ്ട് അടുക്കളയിൽ കൊണ്ടുവെക്കും. അപ്പോൾ രാവിലെ തന്നെ നല്ല വെയിലാണ് ഗൈസ്. അപ്പോൾ ഇരിക്കുന്നതിൻ്റെ അങ്ങോട്ടേക്ക് നല്ലതായിട്ട് വെയിലടിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, കർട്ടൻ താത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങനെ താത്തിട്ടിട്ട് ഞാൻ ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് കാപ്പി കുടിക്കും കേട്ടോ. എനിക്ക് വെറും വയറ്റിൽ ചൂടോടെ, ഒത്തിരി ചൂടോടെ അല്ല, മിത ചൂടോടുകൂടി കാപ്പി കുടിക്കണം.
കഴിച്ചില്ല.
അപ്പം ഞാൻ കാപ്പി കുടിക്കാൻ പോവാണ്. കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ട്, കുറച്ച് കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം ഗൈസ്. ചക്കപ്പുട്ടാണ് കേട്ടോ. എനിക്ക് ഞാൻ നേരത്തെ കാണിച്ചില്ല നിങ്ങളെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഞാൻ ഭയങ്കര ആസ്വദിച്ചാട്ടോ ചക്കപ്പുട്ട് കഴിക്കുന്നത്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ കഴിക്കുമ്പോൾ തൊണ്ടയൊക്കെ നല്ല ഡ്രൈ ആയിരിക്കും. ഞാനിപ്പോൾ ആ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കാപ്പി കുടിച്ചത്. പക്ഷേങ്കിൽ ഈ ചക്കപ്പുട്ട് കഴിക്കുമ്പോൾ അത്യാവശ്യം തൊണ്ടയിലെ ഡ്രൈനെസ് മാറ്റിയില്ലെങ്കിൽ നമുക്കത് ഇറക്കാൻ ഭയങ്കര പാടായിരിക്കും. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ അതൊന്ന് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇച്ചിരി കാപ്പിയും കൂടെ കുടിക്കാം. അപ്പോൾ അത് താനേ അങ്ങ് ഇറങ്ങിപ്പോക്കോളും. ഓക്കെ
അമ്മ ഇവിടെ കോവയ്ക്കയ്ക്ക് അരിയുവാണ്. ഉച്ചക്കത്തേക്കുള്ള മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവാ. മബി അരിമാ ദേഷ്യത്തിലാട്ടോ, എപ്പോഴും വീഡിയോ എടുക്കുന്നതിന് എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുക ഈ അമ്മ.
ഓക്കെ നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോണത്, ഞാൻ ഇന്നലെ മീൻകറി വെച്ചായിരുന്നേ. അപ്പോൾ മീൻകറി ഞാൻ എന്ത് ചെയ്യുക, ഒന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. നെക്സ്റ്റ് ഞാൻ പാത്രം കഴുകാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ കുറച്ച് പാത്രമുണ്ട്, ചായ ഇട്ട പാത്രവും കഴിച്ച പാത്രവും രാവിലത്തെ കുറച്ച് പാത്രമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനും അമ്മയും കൂടെ വഴക്കാട്ടോ.
ഇരുപത്തിനാല് മണിക്കൂർ എന്നോട് വഴക്കുണ്ടാക്കി എന്നോട് വഴക്കുണ്ടാക്കി ഇരിക്കത്തുള്ളൂ.
ആ പിന്നെ
എന്താണ് അമ്മയ്ക്ക് ഇതിനെ പറയാനുള്ളത്?
ജോലി ചെയ്യുമ്പോൾ ശരിയായിട്ട് ചെയ്യണം.
ജോലി കണ്ടു, ഫോൺ കാണിക്കല് എന്തുവാന്നോ?
എന്റെ എന്റെ ഫോൺ കാണിക്കരുത്.
ജോലി ചെയ്യുമ്പോൾ ശരിയായി ചെയ്യണമെന്നൊക്കെ പറയുന്നത് എന്തുവാ?
ജോലി ചെയ്യുമ്പോ വൃത്തിയാക്കി അടുക്കി ചിട്ട.
പാത്രം കഴുകി വൃത്തിയാക്കി പാതകമൊക്കെ തുടച്ചു ഞാൻ.
പിന്നെ ഫസ്റ്റ്
അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് പറയാണ് ജോലി ചെയ്ത് ശരിയായി ചെയ്യണം.
പാത്രമൊക്കെ തുടച്ചു. എന്നാ തുടച്ചു ഞാൻ പിന്നെ
this is ക്രൂവൽ. ഇത് ക്രൂവൽ ഡെമോക്രസി.
രാവിലെ എഴുന്നേറ്റ് ഉം, ഉം, പിന്നെ ഉള്ള പണിയെല്ലാം കൂടെ ചെയ്തിട്ട് അയ്യ, പിന്നെ അതിന് കൂട്ടാ മിറ്റം തൂത്തത് പിന്നെ ആരാ?
ഉള്ള പണി ആകെ പുട്ടുണ്ടാക്കി, ചായ ഉണ്ടാക്കി, ആ മിറ്റം തൂത്തു.
ഉം.
ഒരു വീട്ടിലമ്മമാര് ചെയ്യണതാണ് അല്ലേ?
ഉം. രാവിലെ പുട്ടുണ്ടാക്കി കഞ്ഞി വെച്ചു.
അപ്പോൾ ഇന്നലെ ഞാൻ പുറത്ത് പോയപ്പോൾ രണ്ട് മൂന്ന് നെയിൽ പോളിഷും രണ്ട് നെയിൽ പോളിഷും രണ്ട് മൂന്ന് സ്റ്റഡ്സും വാങ്ങി, ഇയർ സ്റ്റഡ്സും. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാവേ. സോ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടോ? പിന്നെ വേറെ ഒരെണ്ണം ഇയർ, ജസ്റ്റ് ഒരു സിമ്പിൾ, എനിക്ക് ഒത്തിരി ഹെവി ആയിട്ടുള്ളതൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ഭയങ്കര സിമ്പിളായിട്ടുള്ളത് പറ്റുള്ളേ. പിന്നെ രണ്ട് സ്റ്റഡ് വാങ്ങി, വളരെ സിമ്പിളായിട്ടുള്ളൊരു പേൾ ടൈപ്പ് മുത്താണ്. ഇതിൻ്റെ ഇതൊരു ബ്ലൂ കളർ, ബ്ലാക്ക് അല്ല ബ്ലൂവും ഇതൊരു ഒരു light like green, apple green colour. പിന്നെ ഇത് വേറെ ഒരെണ്ണം. സോ ഇത്രയും സ്റ്റഡ്സ് വാങ്ങി ഞാൻ. പിന്നെ ഒരു നെയിൽ പോളിഷ് വാങ്ങി, രണ്ട് നെയിൽ പോളിഷ് വാങ്ങി. ഇതൊരു കളറ്. എനിക്ക് ഈ ബ്രാൻഡിൻ്റെ നെയിൽ പോളിഷ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഹ എന്ന് പറഞ്ഞിട്ടുള്ള ഇതെനിക്ക് ഇഷ്ടമായിരുന്നു, നല്ലതാണ്, ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേമാതിരി ഇത് ഇങ്ങനെ രണ്ട് കളറ് ഞാൻ വാങ്ങി. പിന്നെ ഡാസ്ലറിൻ്റെ രണ്ട് ലിപ്സ്റ്റിക്ക് വാങ്ങി. ഇതൊരു ബ്രൗൺ, ഒരു ഡാർക്ക് ബ്രൗൺ കളറാണേ, കാണാൻ പറ്റുന്നുണ്ടോ? ഡാർക്ക് ബ്രൗൺ കളറും ഇതൊരു ഡാർക്ക് പിങ്കും, പിങ്ക് കളറും, not red അല്ല, ഇതൊരു പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും വാങ്ങി, രണ്ട് ലിപ്സ്റ്റിക്ക് വാങ്ങി. പിന്നെ ഒരു നെയിൽ പോളിഷ് റിമൂവർ വാങ്ങി ഇതിൻ്റെ. പിന്നെ ഒരു നെയിൽ കട്ടർ വാങ്ങി. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എൻ്റെ നെയിലൊന്ന് സെറ്റാക്കി നെയിൽ പോളിഷ് ഇടാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ആലോചിക്കുന്നത് കുക്ക് ചെയ്യാനുണ്ട്, എനിക്ക് റൈസ് വെക്കാനുണ്ട്. ഞാൻ ഇവരെല്ലാം കുത്തരി ചോറാണ് ഉണ്ടാക്കണേ, പക്ഷേ ഞാൻ ബസ്മതി റൈസാണ്. അപ്പോൾ ഞാൻ ബസ്മതി റൈസ് ഉണ്ടാക്കണം. അതേമാതിരി അമ്മ കോവയ്ക്ക തോരൻ വെക്കുന്നുണ്ട്. ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, ഇന്നലെ ഓൾറെഡി മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഇതിൽ പോയി നോക്കിയാൽ, വീഡിയോസിൽ പോയി നോക്കിയാൽ കാണാൻ നിങ്ങൾക്ക്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ഭക്ഷണം. അപ്പോൾ അതിനകത്ത് ഇനി റൈസ് മാത്രം വെച്ചാൽ മതി, അത് കഴിഞ്ഞ് ഞാൻ ഫ്രീ ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെയിലൊന്ന് സെറ്റാക്കാം. ഓക്കെ, എന്ത് പറയുന്നു?
നേരെ നേരത്തെ കോവയ്ക്ക തോരൻ ഉണ്ടാവണേ. കോവയ്ക്ക തോരല്ല കേട്ടോ, കോവയ്ക്ക മെഴുക്കുരുട്ടി ഉണ്ടാക്കണേ. അമ്മയാട്ടോ ഉണ്ടാക്കിയേ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. നെക്സ്റ്റ് ഞാൻ ഉച്ചക്കത്തേക്ക് ഇവർ കുത്തരിച്ചോറാണ് കഴിക്കണേ, ബട്ട് ഞാൻ ബസ്മതി റൈസാട്ടോ കഴിക്കണേ. അപ്പോൾ അതുകൊണ്ട് ബസ്മതി റൈസ് ഒരു ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ട് ചോറ് വെക്കാനുള്ള പരിപാടിയാണേ. അപ്പോൾ അതിനായിട്ട് അരി അളക്കുവാണ് ഒരു ഗ്ലാസ്സിൽ. എന്നിട്ട് ഞാൻ അത്യാവശ്യം ഒരു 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 എനിക്ക് തോന്നുന്നു ഇതൊരു ഫൈവ് ഹൺഡ്രഡ് എം എൽ ആണ് കേട്ടോ, ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഗ്ലാസ് അല്ല, ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഗ്ലാസ് കേട്ടോ. അതിൽ ഞാൻ ഇതെടുത്തു. ഇനി നെക്സ്റ്റ് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റൊക്കെ ഇങ്ങനെ ആകെ മിക്സ്ഡപ്പായി കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ഇതേമാതിരി ഒരു ചെറിയ കവർ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഈ റാപ്പിനകത്താക്കിയിട്ട്, എന്താണ് റാപ്പെന്നു പറയുന്നത് കേട്ടോ. അപ്പം അതിനകത്തോട്ടാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഒരു ഫയലിനകത്തോട്ട് ആക്കിയെടുത്ത് വെക്കും.
ആക്ച്വലി എൻ്റെ കയ്യിൽ ഫയൽ ഹോൾഡർ ഇല്ല, ഞാൻ ദേ ഇങ്ങനത്തെ ഫയലാണ് യൂസ് ചെയ്യണത്. ഇതുപോലെ എല്ലാം വെച്ചിട്ട് ഞാനത് എടുത്ത് എൻ്റെ ഈ ഫയലിനകത്തോട്ട് വെക്കും. ഓക്കെ, നെക്സ്റ്റ് ചോറ് വെന്തിട്ടുണ്ട്, ഇനി അത് ഊറ്റാം. അപ്പം ഞാനിങ്ങനെ ഇതുപോലെ ഒരു അരിപ്പ എടുത്തിട്ട് അതിനകത്തോട്ട് ഇടാണ് ചെയ്യണത്. അപ്പം നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നു, മീൻ മേടിക്കണം. മീനായിട്ട് കടൽ മീൻ, അതായത് നമ്മൾ മോതയാണ് മേടിച്ചത്. അതിൻ്റെ വലുപ്പം കണ്ടോ ഗൈസ്, അത്യാവശ്യം നല്ല വലുതാണ്. അപ്പം മോത മീൻ മേടിച്ചു. അത് അമ്മ പ്രാർത്ഥനയ്ക്ക് പോകണം, അത് കഴിഞ്ഞ് വന്നിട്ടേ അമ്മ മീൻ വെക്കുള്ളൂ. എൻ്റെ ഇടയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു ഗൈസ്. ഇനി നെക്സ്റ്റ് ഞാൻ നെയിൽ കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എൻ്റെ നഖമൊക്കെ കുറച്ച് വളർന്നിട്ടുണ്ട്. അതേമാതിരി എൻ്റെ കയ്യിൽ നഖം ഷേപ്പാക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ഷേപ്പാക്കലും പരിപാടിയും നെയിൽ പോളിഷ് ഇടാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഒരു പണിയില്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് ഇതുപോലത്തെയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റുക. സമയം പോക്കാനായിട്ട് ഞാൻ ഒത്തിരി പാടുപെടുന്നുണ്ട്, ഭയങ്കര ബോറടിയാണ്. ഒന്നാമത് നടുവിന് ചെറിയൊരു പ്രശ്നം വന്നിട്ട് റെസ്റ്റ് എടുത്തിരിക്കുമായിരുന്നു. അതുകൊണ്ട് അങ്ങനൊന്നും പുറത്ത് പോകണതേ ഇല്ല. പിന്നെ പകലൊട്ടും പോകാൻ പറ്റില്ല വണ്ടി എടുത്തിട്ട്, നല്ല വെയിലാണ്. അപ്പോൾ വെയിലടിച്ച് ടാനായി കരുവാളിച്ച് ആകെ കോലം കെടാന്നല്ലാതെ അതുകൊണ്ടൊരു യൂസില്ല. അപ്പോൾ ഈ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ആകെ ഭയങ്കര ബോറടിയാണ്. കുറേ നേരം നെറ്റ്ഫ്ലിക്സ് നോക്കി എന്തെങ്കിലുമൊക്കെ മൂവി കാണും, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ റീൽസ് കാണും, യൂട്യൂബിൽ റീൽസ് കാണും. ഇതന്നെ പരിപാടി. ഇത് തന്നെ ചെയ്ത് എത്ര ദിവസമായെന്നറിയോ ഇങ്ങനെ വെറുതെ ടൈം കളയണം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ദിവസം. ആക്ച്വലി പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ഉച്ച കഴിഞ്ഞിട്ടൊരു ഷോപ്പിങ്ങിന് പോകാനുണ്ട് ട്രെൻഡ്സിൽ. അത് ഞാൻ എന്തിനാണ് ഷോപ്പിങ്ങിന് പോകുന്നതെന്നൊക്കെ പിന്നീട് പറയാം. എനിക്ക് കുറച്ച് ഡ്രസ്സുകൾ എടുക്കണം. അപ്പോൾ അതാണ് എൻ്റെ പരിപാടി. വൈകുന്നേരം, അതായത് ഉച്ച കഴിഞ്ഞിട്ടേക്കുള്ള, അല്ലെങ്കിൽ മൂന്ന് മണി കഴിഞ്ഞിട്ടൊക്കെ പോകത്തുള്ളൂ. അപ്പോഴത്തേക്കും കുറച്ച് വെയിലൊക്കെ ആറും. എന്നിട്ട് പോയിട്ട് ഡ്രസ്സ് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരുമ്പോഴത്തേക്കും എന്തായാലും ഒരു ആറ് മണിയൊക്കെ ആവുമല്ലോ. അപ്പം അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ ഉറങ്ങാനായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെടും.
നെയിൽ പോളിഷൊക്കെ ഇട്ട് guys, look at my nails. Actually ഫ്ലോപ്പായി guys. അതായത് ഈ നെയിൽ പോളിഷ് എൻ്റെ കൈക്കും കാലിനൊന്നും അത്ര സ്യൂട്ടാവുന്നില്ല. സോ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെയിൽ പോളിഷ് ഇട്ടിട്ട് അതിൻ്റെ പൊക്കത്തോട്ട് ഈ നെയിൽ പോളിഷ് ഇട്ടു. ഓക്കെ, അപ്പോൾ അത് ഈ പരുവായി. എങ്ങനെയുണ്ട്? കൊള്ളാവോന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെയല്ലേ നമ്മളെ കൊണ്ട് നടക്കുള്ളൂ. ഇന്നത്തെ ചോറൂണിന് മീൻ കറിയുണ്ട്. ഇന്നലത്തെ മീൻ കറി രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. കോവയ്ക്ക മെഴുക്കുവരട്ടിയും കുറച്ച് ചോറ്. അതാണ് ഇപ്പം ഇന്നത്തെ ഊണിന്. അപ്പം ഞാൻ ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കാൻ പോവാം കേട്ടോ.
അപ്പോൾ പഴം തിന്നാന്ന് വിചാരിച്ചു, ജസ്റ്റ് ചെറിയ എന്തെങ്കിലും ഒരു മധുരത്തിന് വേണ്ടിയിട്ട്.
അങ്ങനെ എനിക്ക് ഷോപ്പിങ്ങിന് പോകണമായിരുന്നേ. അപ്പം ഞാൻ ട്രെൻഡ്സിൽ പോയിട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോസൊന്നും ഒത്തിരി എടുത്തില്ല ഗൈസ്, കാരണം ലിമിറ്റുണ്ട്. അപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ ഞാൻ മുട്ട, അതായത് അന്നത്തെ ദിവസം ഞാൻ പ്രോട്ടീൻ അധികം കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുട്ട ഒരു മൂന്ന് മുട്ട എടുത്തിട്ട് ഇതുപോലെ ചുമ്മാ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ചുമ്മാ ഒന്ന് കുത്തി പൊരിച്ചു. എന്നിട്ട് നൈറ്റിൽ ഞാൻ ഡിന്നർ കഴിക്കാൻ പോവാണ്. സോ മീൻകറി ഉണ്ടായിരുന്നു, മുട്ട ഉണ്ടായിരുന്നു, കോവയ്ക്ക ഉപ്പേരി ഉണ്ടായിരുന്നു. That's it. Okay, അപ്പോൾ ഗുഡ് നൈറ്റ്.